നല്ല മഴയുള്ള സമയത്താണ് കുറച്ച് പച്ചക്കറി വിത്ത് കിട്ടിയത്. എനിക്കാണെങ്കിൽ പച്ചക്കറി വിത്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് കുഴിച്ചിട്ടാണെങ്കിൽ യാതൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ചെയ്തൊരു കാര്യം, മഴയുടെ മുന്നായിട്ട് പച്ചക്കറി തൈകൾ മഴ കൊള്ളാത്ത സ്ഥലത്ത് വെച്ചിട്ട് കുറച്ചൊരു മാസമെങ്കിലും വളർത്തി വലുതാക്കി കഴിഞ്ഞാൽ നമുക്ക് മഴ കഴിഞ്ഞാൽ അത് കൊണ്ടുപോയിട്ട് പറമ്പിൽ നട്ടാൽ മതിയല്ലോ. ആ നിലയ്ക്ക് ഞാൻ ആക്കി വെച്ചിട്ട് അത് നമുക്ക് കാണാം. പടവലം ഞാൻ പാവിയിട്ട് ഒരു മാസമായി. അതുകൊണ്ട് തന്നെ ഇത് വെച്ചതിന് ശേഷം ചെമ്മരുമ പിടിച്ചാണ് ഇത് കയറിയിട്ടുള്ളത്. അടുത്ത ദിവസം തന്നെ പറമ്പിലേക്ക് പറിച്ചു വെക്കണം വിചാരിക്കുകയാണ്. ഇത് പടവല തൈ തന്നെയാണ്, മറ്റേതിന്റെ കൂടെ വെച്ച പടവല തൈയാണ്. പക്ഷെ ഇതിന് വളർച്ച ഇത്തിരി കുറവായിട്ടാണ് കാണുന്നത്. ഇത് കൈപ്പട വിത്ത് പാവിയതാണ്. ഇതിനു വേണ്ടി ഞാൻ തെരഞ്ഞെടുത്തത് ഡിസ്പോസിബിൾ ഗ്ലാസ് ആണ്. നല്ല ഹൈറ്റുള്ള ഡിസ്പോസിബിൾ ഗ്ലാസ് ആണെങ്കിൽ കുറച്ച് അധികം മണ്ണ് അതിൽ കൊള്ളും. അപ്പൊ തന്നെ നമുക്ക് കുറച്ചൊരു മാസത്തോളം അതിൽ നിർത്തുകയും ചെയ്യാം. അതിനിടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. എല്ലാ വിത്തുകളും മുളച്ചു വന്നിട്ടുണ്ട്. ഇപ്പൊ അതിന് പറിച്ചു നടാനുള്ള പ്രായമായിട്ടുണ്ട്. കയ്പ തൈയൊക്കെ വളർന്നിട്ട് ഒരു കമ്പൊക്കെ കൊടുത്തിട്ട് ഞാൻ നിർത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോ മഴയൊക്കെ മാറി സ്ഥിതിക്ക് അതിന് പറമ്പിൽ കൊണ്ടുവയ്ക്കാൻ വിചാരിക്കുകയാണ്. ഒരു പന്തലൊക്കെ ഇട്ടിട്ട് വേണം പറമ്പിലേക്ക് കൊണ്ടുപോകാൻ. അതേപോലെ കയ്പ ഒന്ന് രണ്ടെണ്ണല്ല, ഇത് ഇവിടെ വേറെ ഉണ്ട്, ഇവിടെ ഒക്കെ ഒന്ന് പടർന്നിട്ടുണ്ട്, ഇത് പടരാനായിട്ടുണ്ട്. കുറെ കയ്പ തൈകളുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചെറുക്കയുടെ വിത്തും പാവിയത്. ഡിസ്പോസൽ ഗ്ലാസ് ഇഷ്ടംപോലെ ഞാൻ പറക്കി ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഒന്നും കളയാറില്ല. എന്ത് സാധനം വലിച്ചെറിഞ്ഞ് കളയുന്നതിന്റെ മുന്നായിട്ട് നമ്മൾ ഒന്നും കൂടി ആലോചിക്കണം. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം അതുകൊണ്ട് ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് നമ്മുടെ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറ്റാഞ്ഞാൽ മതി. നമ്മുടെ വിറക് വര പോലത്തെ സാധനങ്ങളിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് ഉപയോഗപ്പെടുത്താം. ഏത് കാലത്താണെങ്കിലും തക്കാളിയുടെ വിത്ത് ഞാൻ വാങ്ങാറില്ല. നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന തക്കാളിയുടെ നല്ല ഇനങ്ങൾ നോക്കിയിട്ട് ഞാൻ പാവാറാണ് പതിവ്. ഇത് ഞാൻ തക്കാളി തൈകൾ പാവി നിർത്തിയതാണ്. ഇത് ബക്കറ്റിലായതുകൊണ്ട് തന്നെ അത് മഴ കൊള്ളാത്ത ഒരു സൈഡിൽ ഇറക്കി വെച്ചിരിക്കുകയാണ്. മഴ കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി വലുതായിട്ട് പുറത്തേക്ക് ഇറക്കി വെക്കും. പച്ചക്കറി കടയിൽ ചുവന്ന പയർ കൂട്ടിയിട്ട് കണ്ടപ്പോ ഒരു ഇഷ്ടം തോന്നിയിട്ട് കുറച്ച് വാങ്ങിയതാണ്. മൂത്ത നോക്കിയിട്ടാണ് ഞാൻ തെരഞ്ഞെടുത്തത്. നമ്മൾ സാധാരണ ചള്ള് നോക്കിയിട്ടല്ലേ തെരഞ്ഞെടുക്കാറുള്ളത്. ഇത് കടക്കാരനെ അന്തം വിട്ടിട്ടുണ്ടാവും. മൂത്തത് നോക്കി തെരഞ്ഞെടുത്തിട്ട് ഞാനത് ഒന്ന് ഉരിഞ്ഞെടുത്തിരിക്കുകയാണ്. അത് പാവാൻ വേണ്ടി ഒന്ന് ഉണക്കി വെയിലത്ത് വെച്ചതിന് ശേഷം കുറച്ച് സ്യൂഡോമോണാസിസ് ലായനിയിലിട്ടതിന് ശേഷമാണ് ഞാനിത് പാവി കൊടുക്കണത്. പാവി മുളപ്പിക്കുന്നതിൽ ഏറ്റവും സന്തോഷത്തോടു കൂടി പാവാൻ പറ്റിയൊരു ഇനാണ് നമ്മളെ പയറ്. കാരണം എന്താണെന്നാ, അത് എങ്ങനെ പാവിയാലും അത് മുളയ്ക്കും, അത് ഷുവറാണ്. ഇതുപോലെ ഒരു 3-4 ബക്കറ്റിൽ നമ്മൾ പാവി നിർത്തിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുവയ്ക്കാനും പറ്റും. അതുപോലെ തന്നെ ഇതിന് മേലേക്ക് ഒരു പന്തലിട്ട് കൊടുക്കാനും പറ്റും.
അടുത്തതായി ഞാൻ കുറച്ച് മുളക് വിത്ത് പാവാണ്. മുളകിന്റെ വിത്ത് പാവുമ്പോൾ കുറച്ചധികം ഞാൻ പാവാറുണ്ട്. കാരണം എപ്പോഴും ആളുകൾ ആ ഇഷ്ടത്തോടു കൂടി ചോദിക്കുന്ന ഒരു സാധനമാണ് മുളകും തൈ ഉണ്ടോന്ന്. ഇതുപോലെ നമ്മൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരെ വീട്ടിലുള്ള വെറൈറ്റി മുളകും തൈകളും വിത്തുകളൊക്കെ നമുക്ക് കൊണ്ടുവന്ന് തരുകയും ചെയ്യും. ഇതേപോലെ ഒരു വലിയ ബേസിലിന് നമ്മൾ പാവുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ മാസം വേണമെങ്കിലും ആ ബേസിൽ നിൽക്കും. ചെറിയ വിത്തുകൾ പാവുമ്പോൾ മണ്ണിട്ട് കൊടുക്കുമ്പോൾ അതിന് മേലെ കുറച്ചൊന്ന് തൂവി കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. മുളകും തൈ വേഗം തന്നെ മുളയ്ക്കുന്ന സാധനം തന്നെയാണ്. പക്ഷെ ഇതേപോലെ കുഴിച്ചിട്ടപ്പം തന്നെ മുളയ്ക്കില്ല കേട്ടാ. ഇതുപോലെ കുറച്ചധികം പാവി കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഇതുപോലെ തിക്കായിട്ട് മുളയ്ക്കും. എന്നാലും അതിൻ്റെ ഉള്ളിൽ കുറെ അധികം തൈകൾ നശിച്ചു പോവും. അത് സാധാരണയാണ്. ഇത് കാന്താരി മുളകിന്റെ വിത്ത് കിട്ടിയപ്പോൾ ഞാൻ പാവിയതാണ്. ഒരു 4 ഇല വിരിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി വലുതായിട്ട് പറിച്ചേക്കാനാവുള്ളൂ. ഇത് മധുരമുള്ള ചോളത്തിന്റെ വിത്താണ്. ഇത് ഞാൻ നടുന്നത് പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ ഇതേപോലെ മുറിച്ച് വെച്ചിട്ട് അതിലാണ് നട്ടു കൊടുക്കുന്നത്. കാരണം ഇത് ഒരു മാസത്തോളം അതിലധികം വേണമെങ്കിൽ നമുക്ക് ഈ ബോട്ടിൽ നിൽക്കും. അതുകൊണ്ടാണ്. ഇത് ഞാൻ ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് പറിച്ചു വെക്കുള്ളൂ. മഴയുടെ കെടുതിയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാനിത് പറമ്പിലേക്ക് കൊണ്ട് വെക്കുള്ളൂ. ഇത് ചുവന്ന വെണ്ടയുടെ തൈ കിട്ടിയതാണ്. അപ്പോൾ ചെറിയ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ നന്നാവില്ലെന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടി വലിപ്പമുള്ളൊരു പാത്രത്തിൽ കുറച്ച് മണ്ണും കൂടുതലായിട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇത് പറിച്ചു വെക്കേണ്ട സമയമായിട്ടുണ്ട്. ഇത് മത്തയുടെ തൈയാണ്. അത് ഇത്തിരി വലിയ കണ്ടെയ്നറിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ തന്നെ പറിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇത് മൂത്ത കുക്കുംബർ കൊടുന്നപ്പോ അതിൽ നിന്ന് 2 കുരു എടുത്ത് ഞാൻ പാവിയതാണ്. അത് മുളച്ചിട്ടുണ്ട്. അതിന് വള്ളിയൊക്കെ വീശി തുടങ്ങിയിട്ടുണ്ട്. അതെന്തായാലും പറിച്ചു നടേണ്ട ആയിട്ടുണ്ട്. കൃഷി ചെയ്യാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ കൊടും മഴയാണെങ്കിലും കൊടും വെയിലാണെങ്കിലും ഒക്കെ നമുക്ക് കൃഷി ചെയ്യാം. അതിന് വേണ്ട തരത്തിലുള്ള പരിചരണം കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.